Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഫ്രൈഡ് ചിക്കൻ ബർഗർ തയ്യാറാക്കിയാലോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ മസാല നന്നായിട്ടൊന്ന് പിടിച്ച് വരത്തുള്ളൂ. ഇനി അത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി മാവിൻ്റെ മിക്സ് എടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സ്പൂൺ മൈദ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ചിക്കനിൽ മാവ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ദാ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാവിൽ കോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇട്ട ഉടനെ തന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കല്ലേ, അപ്പോൾ ആ മാവിൻ്റെ കോട്ടിങ് ഇളകിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മൂത്തൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളിത് കോരി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ബർഗർ ബണ്ണാണ്. അപ്പോൾ ഇതാ ബർഗർ ബണ്ണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് അതിൻ്റെ സെൻറ്റർ വെച്ച് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബർഗർ ബണ്ണ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇതായി മുറിച്ച് വെച്ച ബണ്ണ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെജിറ്റബിൾസായി ഇവിടെ എടുത്തിരിക്കുന്നത് സവാളയും തക്കാളിയും കുക്കുംബറുമാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ബർഗർ ബണ്ണിൻ്റെ ഒരു സൈഡ് എടുത്ത ശേഷം അതിലേക്ക് മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ മയോണൈസാണ്. അതിനുശേഷം നമുക്ക് സോസും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു സവാള വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു തക്കാളി വെച്ച് കൊടുക്കാം. പിന്നെ കുക്കുംബറും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രൈഡ് ചിക്കൻ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് പീസാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബണ്ണിൻ്റെ മറ്റേ സൈഡിലും ഇതുപോലെ ഒന്ന് മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മയോണൈസ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കുറച്ച് സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബർഗർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റേ ബർഗറും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ടും ഞാനിവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ബർഗർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.